മാസപ്പടി കേസിലെ ഇ ഡി അന്വേഷണം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രം. കരുവന്നൂരിലും ലൈഫ് മിഷനിലും ഇ ഡി അന്വേഷണം ഒന്നുമായിട്ടില്ല. ഇ ഡി കേന്ദ്ര സർക്കാരിന്റെ കൂലിജോലിക്കാരനെ പോലെയാണെന്ന് വിമർശനം. മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണം പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തങ്ങൾ തമ്മിൽ പോരിലാണെന്ന് കാണിക്കാനുള്ള B J P C P M ശ്രമം മാത്രമാണ് ഇപ്പോഴത്തെ ഇ ഡി കേസെന്ന് വേണം വിലയിരുത്താൻ. കേരളത്തിലെത്തുമ്പോൾ മാത്രം ഇ ഡിയുടെ സമീപനം വ്യത്യസ്തമാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലും സ്വർണ്ണക്കടത്തിലും ലൈഫ് മിഷൻ ആരോപണങ്ങളിലും ഇ ഡി നടത്തുന്ന അന്വേഷണത്തിന്റെ കാര്യം പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. അരവിന്ദ് കെജ്രിവാളിനോടും ചിദംബരത്തോടുമുള്ള സമീപനമല്ല ഇ ഡിക്ക് പിണറായി വിജയനോട് ഉള്ളതെന്ന പ്രതിപക്ഷ ആരോപണം ഈ കേസുകളിലെ സമീപനത്തിൽ തന്നെ വ്യക്തമാണ്. മാസപ്പടിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണം നടന്നാൽ വളരെ നല്ലതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പക്ഷേ ഈ വിഷയത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ഉറപ്പാണെന്നും എല്ലാം ഒത്തുതീർപ്പാക്കാൻ ഇടനിലക്കാരുണ്ടെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇടനിലക്കാരനാണ്. അച്ഛനും മകൾക്കും ഇതുവരെ ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. അതിന്റെ കാരണം സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പരസ്യബന്ധമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം ഇ ഡി അന്വേഷണത്തിൽ താൻ അമിതാവേശം കാണിക്കുന്നില്ലെന്ന് പരാതിക്കാരനായ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഈ സംഭവം നേരത്തെയും ഇ ഡിയുടെ മുമ്പിൽ വന്നിട്ടും അന്വേഷിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് കുഴൽനാടൻ ചോദിച്ചു. എന്നാൽ ഇ ഡി കേന്ദ്ര സർക്കാരിന്റെ കൂലി ജോലിക്കാരനെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. News Kerala dot live.